മൈത്രേയൻ്റെ ഒക്കെ നമ്മൾ ചർച്ചകളൊക്കെ കാണുമ്പോൾ ആ ഒരു പുരോഗമനവാദം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ലെവലിലേക്ക് നമ്മൾ എത്തണം.
ഭയങ്കര.
അവിഹിതം പണ്ട് തൊട്ടേ ഉള്ള ഒരു പ്രക്രിയയാണല്ലോ.
അതെ, നമ്മുടെ ലൈഫ് നമ്മുടെ വീട്ടിൽ തന്നെ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കത് അക്സെപ്റ്റബിൾ ആണോ?
നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ ഉണ്ട്, ഇപ്പോഴും.
ഇപ്പോഴത്തെ പിള്ളേർ കൂടുതൽ ആന്റിമാരുമായിട്ടാ അവിഹിതം.
കൂടുതൽ ഈ നോൺ മാരിഡ് ലവേഴ്സിന് അത് കേട്ടൊരു കാര്യമാണ്, പറ്റിപ്പോയതാണ്. അതെങ്ങനെയാണ് പറ്റിപ്പോകുന്നത്?
ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ആർക്കും അവിഹിതം ഇല്ലാത്തത്.
കാരണം അവരുടെ മൈൻഡിലേക്ക് നമ്മൾ എത്ര പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല.
മനസ്സിലാവത്തില്ല.
അവരെ സംബന്ധിച്ച് എന്താ, അച്ഛനും അമ്മയാണ് ലോകം. നോൺ മാരിറ്റൽ അഫയേഴ്സിന്റെ കഥകൾ കേട്ട് ഇപ്പോഴും വിവാഹത്തിനോട് പേടിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിനു മുമ്പും നമ്മൾ ഡിബേറ്റിനകത്ത് ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണ് നോൺ മാരിറ്റൽ അഫയേഴ്സ് എന്ന് പറയുന്നത്.
ഉം,
ഒരു വിവാഹശേഷം അല്ലെങ്കിൽ വിവാഹം തന്നെ വെക്കണ്ട, ഒരു റിലേഷൻഷിപ്പ് ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് മറ്റൊരു ആളുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കുക അല്ലെങ്കിൽ ബന്ധം സ്ഥാപിക്കുക, ഒരു കംഫോർട്ട് സ്പേസ് തേടി പോവുക, ബെസ്റ്റി റിലേഷൻഷിപ്പ്, ഇതൊക്കെ നമ്മൾ കുറേയധികം ചർച്ച ചെയ്ത് ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്.
ഉം.
സോ സൈക്കോളജിസ്റ്റുകളായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ചർച്ചകളൊക്കെ നമ്മൾ ഡിബേറ്റിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ കൂടുതലായിട്ടും ഇപ്പോൾ നമ്മൾ ഈ പബ്ലിക് ഒപ്പീനിയൻസ് ഒക്കെ കാണുകയാണെങ്കിലും കൂടുതൽ ആൾക്കാർ പറയുന്നത് ടു കെ ജനറേഷനിലാണ് ഇത്തരം ഒരു റിലേഷൻഷിപ്പിനൊരു വാല്യൂ കൊടുക്കാതെ പോകുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടു കെകൾ മാത്രമായിട്ട് നമുക്കൊന്ന് ചർച്ച ചെയ്യാം, ശരിക്കും അങ്ങനെ തന്നെയാണോ എന്നുള്ളത്. ഇപ്പം നമ്മൾ പഠിക്കുന്നതാണെങ്കിലും നമ്മൾ കണ്ടുവരുന്നത് നമ്മുടെ നമ്മുടെ കൂട്ടത്തിലുള്ളതായിരിക്കുമല്ലോ നമുക്ക് ചർച്ച കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ശരിക്കും ഈ ഒരു നോ ഈ അവിഹിതം എന്നൊക്കെ പറയുന്ന ഒരു ഫാക്ടർ ഉണ്ടാവുന്നത് ടു കെ ജനറേഷനിലാണോ?
ഒരിക്കലുമല്ല. കാരണം അവിഹിതം പണ്ട് തൊട്ടേ ഉള്ള ഒരു പ്രക്രിയയാണല്ലോ.
അതെ,
നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അതായത് നയൻറ്റി നയൻറ്റീസിൽ ജനിച്ച ആളുകളായിരിക്കും ഏറ്റവും കൂടുതൽ അവിഹിതമുള്ളത്. പക്ഷെ എന്നാലും അവർക്ക് ഇപ്പോഴും എന്താ പറയാ, അവരെ വെച്ച് നോക്കുമ്പം അവരെല്ലാം ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് ചെയ്യുന്നു, ഇപ്പോഴത്തെ പിള്ളേര് പരസ്യമായിട്ട് ചെയ്യുന്നു. അപ്പൊ അവർക്ക് എന്തായാലും സാധാരണ സ്വാഭാവികമായിട്ട് കുരുപൊട്ടും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ.
ഈ പറയുന്നല്ലോ ഈ മൈത്രേയൻ്റെ ഒക്കെ നമ്മൾ ചർച്ചകളൊക്കെ കാണുമ്പോൾ ആ ഒരു പുരോഗമനവാദം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ലെവലിലേക്ക് നമ്മൾ എത്തണം.
ഭയങ്കര.
എത്താത്തിടത്തോളം കാലം നമ്മുടെയൊക്കെ ലൈഫിൽ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അതൊരു വലിയ ഫാക്ടറാണ്. നമ്മുടെയൊക്കെ ലൈഫിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എത്തുമ്പോൾ ഓക്കെ നമ്മളിതൊക്കെ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ചർച്ചകൾ കേൾക്കുന്നുണ്ട്, പക്ഷെ സ്വന്തം ലൈഫിലേക്ക് വരുമ്പോൾ നമ്മൾ അങ്ങനെ സ്ട്രോങ് ആയിട്ട് അവിടെ നിൽക്കും, അല്ലെങ്കിൽ അത്രയും പുള്ളി സംസാരിക്കുന്ന പോലെ ഒരു ബോൾഡ്നെസ് ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമോ എന്ന് ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പോഴും പല ഈ നോൺ മാരിറ്റൽ അഫയേഴ്സിൻ്റെ കഥകൾ കേട്ട് ഇപ്പോഴും വിവാഹത്തിനോട് പേടിക്കുന്ന ആൾക്കാരുണ്ട്. കൂടുതലായിട്ടും ഈ മാരേജ് ലൈഫ് കഴിഞ്ഞതിന് ശേഷം ഇത് ബാധിക്കുക എന്ന് പറയുന്നത് കുട്ടികളെയായിരിക്കും. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഒരു കുട്ടി, അപ്പോൾ നമുക്ക് നമ്മുടെ ഫാമിലി ലൈഫിൽ നമ്മൾ അത്ര സാറ്റിസ്ഫൈഡ് അല്ല, അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറുമായിട്ട് വലിയ സാറ്റിസ്ഫൈഡ് അല്ല, നമുക്ക് മറ്റൊരു റിലേഷൻ പുറത്തുണ്ട്.
ഉം.
പക്ഷേ ഇത് അവരെ ബാധിക്കുക എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടായിരിക്കും. വളരെയധികം ഒരു സങ്കടപ്പെടും, അല്ലെങ്കിൽ അവർ സർവൈവ് ചെയ്യുന്നൊരു രീതിയുണ്ട്. കാരണം അവരുടെ മൈൻഡിലേക്ക് നമ്മൾ എത്ര പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല.
മനസ്സിലാവത്തില്ല.
അവരെ സംബന്ധിച്ച് എന്താ, അച്ഛനും അമ്മയാണ് ലോകം. അതിൻ്റെ അപ്പുറത്തേക്ക് ആ കുട്ടികളെ സംബന്ധിച്ചിട്ട് അവർക്ക് നമ്മൾ ഈ പറഞ്ഞ് കൊടുക്കാൻ പോകുന്ന പുരോഗമനവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പീരീഡ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവർക്കത് മനസ്സിലാവത്തുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഭയങ്കര വാതോരാതെ സംസാരിക്കുന്നുണ്ട്, വളരെയധികം നല്ല രീതിയിൽ അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചില കാര്യങ്ങളൊക്കെ അവരുടെ മൈൻഡിലേക്ക് എത്താൻ വളരെ ലേറ്റ് ആവത്തില്ലേ?
പിന്നെ വന്നിട്ട്
ഇപ്പം നമ്മുടെ ലൈ നമ്മുടെ വീട്ടിൽ തന്നെ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കത് അക്സെപ്റ്റബിൾ ആണോ? നമ്മൾ ഇത്രയും പുരോഗമനവാദം പറയുന്നുണ്ടെങ്കിലും സ്വന്തം വീട്ടിൽ ഇത് വരുമ്പോൾ നമ്മളത്ര അക്സെപ്റ്റബിൾ ആണോ?
ഒരിക്കലും ഇല്ല.
ഇപ്പൊ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങുമ്പോൾ തന്നെ, അതായത് നമുക്ക് ഇപ്പൊ ഞാനൊരു പെൺകുട്ടിയുടെ റിലേഷനിലായി ആയി കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് കഥകളുണ്ടാവും. അപ്പൊ ഈ സ്റ്റാർട്ടിങ് ടൈമിൽ നമ്മളെല്ലാവരും എന്തേലും എന്തേലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സ്പാർക്ക് ഉണ്ടാവുമല്ലോ. അപ്പൊ ആ സമയത്ത് നമ്മൾ എവിടെന്നെങ്കിലൊക്കെ കഥ ചുമ്മാ കണ്ടുപിടിച്ച് എന്തേലൊക്കെ അങ്ങ് പറയും. കുറെ നാൾ കഴിയുമ്പോൾ പിന്നെ നമ്മൾ വിചാരിക്കും നമ്മുടെ ആണ്, ഇത് നമ്മുടെ സ്വന്തമാണെന്ന് വിചാരിക്കുമ്പോൾ പിന്നെ നമ്മൾ അത്രയൊന്നും കൊടുക്കൂല. പിന്നെ ചിലപ്പോൾ സംസാരിക്കാൻ ടൈം കാണത്തില്ല. പിന്നെ കുറെ നാൾ കഴിയുമ്പോൾ ആ പറ, വിളിക്കുമ്പോൾ ആ പറ, ഉം, നീ പറ നീ പറ, ഇങ്ങനത്തെ ഒരു ഇതിലേക്ക് പോകും. പക്ഷെ എന്നാലും ചില റിലേഷൻഷിപ്പ് ഒക്കെ ആണെങ്കിൽ അവർക്ക് അറിയാലോ, അവരവരിൽ തന്നെ നിൽക്കും. പക്ഷെ ചില ആളുകളാണെങ്കിൽ പറയുന്ന പോലെ ആ സമയത്ത് വേറെ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഗോൾ അടിക്കാൻ നോക്കുന്ന പോലെ ചില ആളുകൾ ഇങ്ങോട്ട് വരും.
ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ
ഇപ്പൊ ഒരു പെണ്ണ്
അത് സ്വാഭാവികമാണ്. എത്രയോ പേരുടെ ലൈഫിൽ, നമ്മൾ പുരുഷന്മാരെ മാത്രം പറയണ്ട, പെൺകുട്ടികളുമുണ്ട്.
ഉം
നമുക്കിപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കൊക്കെ തന്നെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരാളോട് റിലേഷൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കുഴപ്പമില്ല
ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഇത് പറയട്ടെ, ആമ്പിള്ളേരാണെങ്കിൽ എടുത്ത് പറയും, ഏ, പെൺപിള്ളേരാണെങ്കിൽ എടുത്ത് ഓ, ഏ, പുറത്ത് സംസാരിക്കത്തില്ല. അതാണ് ഓപ്പൺ ആയിട്ട് പറയത്തില്ല.
ഓപ്പണായിട്ട് പുറത്ത് പറയത്തില്ല.
അതാണ് സംഭവം.
അങ്ങനെ ഏറ്റവും വലിയൊരു വിഷയം എന്താണെന്നറിയാവോ ഇതിനകത്ത്?
അല്ലേ?
ഇപ്പം ഞാനിപ്പം ഞാൻ ഒരാൾ ഒരാളായിട്ട് റിലേഷൻഷിപ്പിലാണ്. അപ്പൊ എനിക്ക് വേറെ ആളായിട്ട് ഇതേപോലെ ഈ സെക്സ് വല്ലതും ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോയി പോയിട്ട് തിരിച്ചു വരുമ്പോ നമുക്ക് സ്വന്തമായിട്ടൊരു ഇതുണ്ടാവുമല്ലോ ഉള്ളില്. പിന്നെ നമ്മൾ എങ്ങനെ നമ്മുടെ പാർട്ണറിന്റെ മുഖത്ത് പഴയ പോലെ നമുക്ക് നിൽക്കാൻ ചിലപ്പോൾ പറ്റത്തില്ല. പല ആളുകൾക്ക് അഭിനയിച്ച് നിൽക്കേണ്ടി വരും. അങ് പിന്നെ ചിലപ്പോൾ പേടിക്കേണ്ടി വരും, ഞാൻ പെണ്ണ് ഈ പെണ്ണിനെ എപ്പോഴെങ്കിലും നേരിട്ട് കാണുമോ, അവര് കണ്ടു കഴിഞ്ഞാൽ വിഷയമാവത്തില്ലേ, അങ്ങനെയൊക്കെ പേടിക്കേണ്ടി വരും. പക്ഷെ അങ്ങനെയൊക്കെ നോക്കുമ്പോ അതൊന്നും ചെയ്യാത്തതിന് ഏറ്റവും നല്ലത്. ഇപ്പൊ ഒരാളുടെ അടുത്ത് ഇങ്ങനെ വേറെ എന്തെങ്കിലും ആവശ്യമായിട്ട് നമുക്ക് പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉള്ള റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്തിട്ട് പോകണം.
ആണ്. എപ്പോഴും നമ്മൾ സ്ത്രീകളുടെ ആ, ജീവൻ അവസാനിപ്പിക്കുന്ന കഥകളല്ലേ കേൾക്കുന്നത്.
ഉം.
പുള്ളിക്കാരിയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ പോയി പുള്ളിക്കാരൻ ഹാങ് ചെയ്ത് മരിക്കുകയായിരുന്നു ചെയ്തത്.
ഉം. വീടിന്റെ ഫ്രണ്ടിൽ പോയിട്ടല്ലേ?
ഞാനിപ്പോൾ ആ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ. പക്ഷെ അവർക്കൊരു പവറും ഒക്കെ ഉള്ളത് കൊണ്ട് ആ ഒരു കേസൊക്കെ തേഞ്ഞു മാഞ്ഞു പോയി. അപ്പോൾ ഞാൻ ആലോചിക്കുന്ന കാര്യമാണ്, അവിടെ നഷ്ടപ്പെട്ടത് ആർക്കാ?
എൻ്റെ ഒരു അടുത്തറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പം ആ, പുള്ളിക്കാരത്തിയുടെ ലൈൻ, അതായത് ആ കുട്ടിക്ക് അന്ന് എന്തോ എക്സാം ഉണ്ടായിരുന്നു. എക്സാം ഉണ്ടായതുകൊണ്ട് കാണാൻ പറ്റില്ല എന്ന് ഒരു ഏതോ എന്തോ ഒരു ക്രിസ്മസിൻ്റെ അന്നാ. അപ്പൊ എക്സാം ഉള്ളതുകൊണ്ട് കാണാൻ പോകാൻ പറ്റിയില്ല.
ഉം.
അപ്പോഴത്തേക്കും ഏർ ഇവള് ഇവൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇതേപോലെ എനിക്ക് വരാൻ പറ്റൂല, നമുക്ക് വേറെ ദിവസം കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി ഇവളെന്തോ എക്സാം ഒക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് അവനെ വിളിച്ചപ്പോ വേറൊരു പെൺകുട്ടിയാ ഫോൺ എടുത്തത്.
ഉം. ഉം.
എന്നിട്ട് ഇവളടുത്ത് ചോദിച്ചു, നീ ആരാ? ഇവള് ചോദിച്ചു, നീ ആരാ? അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. പറഞ്ഞു ഞാനും ഇവനും റിലേഷനില. അപ്പൊ ഇവളങ്ങ് പേടിച്ചിട്ട് ഫോൺ വെച്ച്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആ, അവൻ വിളിച്ച് പറഞ്ഞത് ഇതേപോലെ അവര് റിലേഷനിലാണ്, അപ്പൊ നീ ഇന്ന് വരാഞ്ഞോണ്ട് എന്റെ കൂടെ വന്നതാ, നമ്മള് വേറെ ഒന്നും ഇല്ല, ഫുഡ് കഴിക്കാൻ പോയതേ ഉള്ളൂ എന്ന് പറഞ്ഞു രാത്രി ഒന്നരക്ക്. അപ്പൊ അപ്പൊ ആ സ- അങ്ങനത്തെ പല പല കാര്യങ്ങളുണ്ടല്ലോ.
ആ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ വിചാരിക്കും ഓക്കെ ഇത് ന- ഇല്ല.
ആ ഇത് ഒരുതരം ആർത്തിയാണ്, മനസ്സിലായോ? സത്യത്തിൽ ഒരാ നമുക്ക് വേണമെങ്കിൽ പല പല രീതിയുണ്ട്. പക്ഷെ ഒരാളുടെ അടുത്ത് നമ്മൾ ഒരുപാട് തവണ ചെയ്യുമ്പോഴും ഇല്ലെങ്കിൽ ഒരു തവണ ചെയ്ത് കഴിയുമ്പോ പിന്നെയും ആ അവളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, ഇതുപോലെ തന്നെ ആയിരിക്കുമോ, ഇല്ലെങ്കിൽ എനിക്ക് അതോടെ ഒന്ന് കിട്ടിയാൽ കൊള്ളാം എന്നുള്ള അങ്ങനെ ഒരു ആർത്തിയിലാണ് ഈ ഒരു റൂട്ട് പോകുന്നത്. അപ്പൊ ഒരു ആർത്തിയിലാണ് ഇങ്ങനെ അങ്ങനെ നോക്കുന്ന ഒരുപാട് പേരുണ്ട്. ചിലപ്പോ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കായി ബ്രേക്കായി കഴിയുമ്പം തൊട്ട് ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോൾ അടുത്ത റിലേഷൻഷിപ്പ് വരിക, അത് കമ്മിറ്റഡ് ആവുക, അതെല്ലാം ഒരു തരം ആർത്തിയാ അവർക്കിങ്ങനെ. ചിലപ്പം ചിലപ്പോ ചില ആളുകൾ ചിലപ്പോ പഴയ എന്തെങ്കിലും വിഷമം മറക്കാൻ വേണ്ടി പോകുന്നവരുണ്ടാവും. ചിലപ്പം ഒരു സമയത്ത് തന്നെ രണ്ട് മൂന്നെണ്ണം, അതൊക്കെ ഈ
അല്ല, അത് എങ്ങനെ, അത് വെച്ചാൽ അതൊരു സ്കില്ലാണ് ശരിക്കും. അത് നമുക്ക് അതല്ല,
വല്ലാത്ത സ്കില്ലാ അത്. പക്ഷെ വലിയ കഴിവാ
അത് എല്ലാവർക്കും ഒന്നും എ- എല്ലാവർക്കും ഒന്നും ആ സ്കില്ല് കിട്ടത്തില്ലെന്നേ ഉള്ളൂ.
ഇല്ല, അത് സത്യമാണ്. കാരണം നമ്മൾ എന്ന് വെച്ചാൽ ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്യുക, ഇവിടെയും നമുക്ക് സ്നേഹം അവിടെയും സ്നേഹം, ആ ഒരു
അവിടെയും കൊടുക്കണം.
അഭിനയ, അത് അഭിനയമാ ജീവിതത്തില്.
കൊടുക്കുന്ന അത് സത്യത്തിലൊരു, കാരണം നമുക്ക് ഒരു ഉം,
പക്ഷെ അങ്ങനെയുള്ളവരെ നമുക്ക് ഒരിക്കലും ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇപ്പം ഇത് ഇപ്പൊ രണ്ടു പേർക്കും അവിടെ ഇവിടെ സ്നേഹം കൊടുത്ത് ഇവ- ഇവർക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും വലിയ വിഷയം നടക്കുമ്പോൾ വേറെ പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ അവിടെ സ്നേഹം കൊടുക്കാൻ വേണ്ടി ഇയാൾ പോകും.
ഉം,
അപ്പൊ പുള്ളിക്ക് എന്താ വേണ്ടത്? പുള്ളിക്ക് സ്നേഹം മതി. അതായത് ചില സമയത്ത് കിട്ടുന്ന സ്നേഹങ്ങൾ.
പക്ഷെ ഇതിനകത്ത് സ്ത്രീകളെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഉണ്ട്.
ഉം,
ഞാനിപ്പോ ഓപ്പണായിട്ട് പറയാം, ഈ ആമ്പിള്ളേരാകുമ്പം ഓരോ ആവശ്യങ്ങൾ ഓപ്പണായിട്ട് ചോദിക്കും, മനസ്സിലായില്ലേ?
ഉം.
ഇപ്പം സെക്സ് ചെയ്യണമെങ്കിൽ മുഖത്ത് നോക്കി ചോദിക്കും ഇൻട്രസ്റ്റ് ഉണ്ടോന്ന്. സ്ത്രീകളാണെങ്കിൽ ഒരിക്കലും ചോദിക്കത്തില്ല. അവരെ കൊണ്ട് അവരെ കൊണ്ട് തന്നെ അത് ചോദിപ്പിക്കും. ഉള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിലും വെച്ചോണ്ടിരുന്നിട്ട് അവരെ കൊണ്ട് തന്നെ അത് ഇങ്ങോട്ട് ഇതായിപ്പിക്കും. അതാണ് സ്ത്രീകളുടെ പ്ര- പ്രത്യേകത.
സ്ത്രീകൾക്കൊരു ഒരു ഇന്റ്യൂഷൻസ് ഉണ്ട്. ഇവർ നമ്മളിൽ നിന്ന് എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ആ ഒരു എക്സ്പെക്ടേഷൻ നമുക്ക് താല്പര്യം ഉണ്ടായിട്ട് അവിടെ നിൽക്കുകയാണെങ്കിലും പ്രശ്നമില്ല. പക്ഷെ അല്ലാണ്ട് ഇവർ തന്നെ പറയും ഇത് അങ്ങനെ ആയിപ്പോയതാണ്. ശരിക്കും അങ്ങനെ ആയിപ്പോകുന്നൊന്നുമല്ല, നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണിത്. ഇത് ഏറ്റവും കൂടുതൽ ഈ നോൺ മാരിഡ് ലവേഴ്സിന് അത് കേട്ടൊരു കാര്യമാണ്, പറ്റിപ്പോയതാണ്. ഇത് എങ്ങനെയാണ് പറ്റിപ്പോകുന്നത്, നമ്മളറിയാണ്ട് എങ്ങനെയാണ് പറ്റുന്നത്?
ആ ഒരു ഒരു തെറ്റ് പറ്റിപ്പോയി ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അങ്ങനെ നമ്മൾ ആ തെറ്റ് പറ്റാൻ നമ്മൾ തന്നെയാണല്ലോ അതിനുള്ള സാഹചര്യം ഒരുക്കി വെച്ചത്. അപ്പം ഒരു-
അല്ല, സാഹചര്യം എടുക്കുന്നത് നമ്മൾ ബോധപൂർവ്വം ചെയ്യുന്ന കാര്യമാണത്.
ആ
നമ്മൾ തന്നെ അവരോട് സംസാരിച്ചു, നമ്മൾ തന്നെ കണ്ടിന്യൂ ചെയ്തു പോയി.
ഈ ഇപ്പൊ ഈ കാ- ഇപ്പൊ ഇ- ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ആർക്കും അവിഹിതം ഇല്ലാത്തത്?
ഉം. അതൊരു വലിയ ചോദ്യമാണ് സത്യത്തിൽ. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊണ്ടുവെക്കുന്നത് നമ്മുടെ ടു കേസിന്റെ തലയിലാണ്. ടു കെയിൽ മാത്രമേ അതുള്ളൂ.
ആ ടു ഇപ്പോഴത്തെ കാലഘട്ടം മാത്രമല്ല, അത് പണ്ട് മുതലേ ഉള്ളൊരു പ്രോസസ്സാ പല വീടുകളിലും.
ശരിക്കും ഇപ്പൊ അങ്ങനെയൊന്നും അല്ല. ഉം.
അതായത് നമുക്ക് പണ്ടൊക്കെ പറയത്തില്ല, ചില ഞാൻ എവിടെ കേട്ടിട്ടുണ്ട്, ഏതൊരു മാമൻ എന്റെ വീടിന്റെ അടുത്തൊക്കെ തൂക്കിയായിരുന്നു. അപ്പൊ എല്ലാ നാട്ടിലും ഉണ്ട്.
അതെല്ലാ നാട്ടിലും ഉണ്ട്,
പക്ഷെ അത് അധികം ആളുകൾ അറിയുന്നില്ല.
ഉം.
ഈ അല്ല, നമ്മുടെ നമ്മ ഇപ്പൊ നമ്മള് ടു കെ കിഡ്സ് ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ അറിയാവുന്നത് ഈ ടു കെയിലെ അവിഹിതങ്ങളായിരിക്കും. അപ്പൊ ഈ പ്രായമുള്ളവരും അവര് പക്ഷെ
കാരണം സോഷ്യൽ മീഡിയ തന്നെ നമുക്കറിയാം, ഒരു ദിവസം ഒരാൾ ഒരുത്തൻ ഒരാ ഒരു കൊച്ചിന്റെ കൂടെ സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസം കാണാൻ വേറെ ആൾ.
ആ ആ വേറെ കൊച്ചിനോട് അങ്ങനെ ഉണ്ട്. പക്ഷെ പണ്ടുള്ളവർ അങ്ങനെയല്ല, അതെല്ലാം സീക്രട്ട് ആയിട്ടുള്ള പരിപാടികളാ.
ഉം.
ചിലപ്പോ എന്തെങ്കിലും വല്ല തൈക്കട ജോലിക്ക് പോകുന്ന ചേച്ചി,
എല്ലായിടത്തും ഉണ്ട്. ആതിര അതിന് എല്ലായിടത്തും ഉണ്ട് അവിഹിതം. നമ്മളൊന്ന് നോക്കിയാൽ മതി, എല്ലാ എല്ലായിടത്തും.
ഇന്ത്യ മൊത്തം, ഇന്ത്യ അല്ല, ലോകം മുഴുവൻ ഉണ്ട്.
ഒരു ഒരു വീ- വീട്ടിലായാൽ തന്നെ അവിഹിതം കാണും, ഈ ഒരു സ്ഥാപനത്തിലായാലും അവിഹിതം കാണും. എന്തിന് എല്ലായിടത്തും എല്ലായിടത്തും. എനിക്ക് എനിക്ക് പേഴ്സണലി അറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ടും ഫ്രണ്ട് അധ്യാപികയായിട്ട് അവിഹിതം ഉണ്ടായിരുന്നു. അത് എനിക്ക് ഇവിടെ ഷെയർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇപ്പോഴും അവിഹിതമുണ്ട്. അപ്പം ഈ അ- അതിന് ആ, ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുക, അവിഹിതത്തിന് പ്രായമില്ല.
പക്ഷെ അതൊരു
അവനേക്കാളും ഏഴെട്ട് വയസ്സിന് മൂത്ത ആ സ്ത്രീ.
ആ
അല്ല, അങ്ങനെ ഏജ് പ്രണയിക്കുന്നതിനാണെങ്കിലും വിവാഹം കഴിക്കുന്നതിനാണെങ്കിലും ഒന്നിനും ഒരു ഏജ് ഡിഫറൻസിന്റെ ഒരു ഫാക്ടർ അല്ല.
അവരൊന്ന് അവര് അവര് ഒന്ന് കെട്ടിയിട്ട് അവര് ഒന്ന് കെട്ടിയിട്ട് ആഹ് ഇതായിട്ട് നിൽക്കുന്ന, ബ്രേക്കായിട്ട് ഹസ്ബൻഡുമായിട്ട് ബ്രേക്കായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയാ.
അല്ല, ഏറ്റവും കൂടുതൽ ഈ അവിഹിതങ്ങൾക്ക് കാരണം എന്താ? സെക്ഷൽ ഫ്രസ്ട്രേഷൻ തന്നെയാണ് കൂടുതലായിട്ടും. ഈ ഒരു ആം,
അവനെന്തോ ചെയ്ത്, എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് അവൻ എന്തോ ചെയ്ത് ആ ഒരു ഗ്യാപ്പിൽ കയറി അവൻ പിടിച്ച് ഇപ്പൊ അവര് തമ്മിൽ
അല്ല, അത് മിക്ക നിങ്ങൾ നമ്മൾ ആറ് റിലേഷൻഷിപ്സ് എടുത്ത് നോക്കി കഴിഞ്ഞാലും അറിയാൻ പറ്റും. ഈ ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്നത് വലിയൊരു ഫാക്ടറാണ്. നമ്മുടെ ഫാമിലിക്കകത്ത് നമുക്ക് ആ ഒരു പ്രയോറിറ്റി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് അവർ പോകും.
ഈ ഇതിന്റെയൊക്കെ അവസാനം ഈ ഈ അവിഹിതത്തിന്റെയൊക്കെ അവസാനം ഒരു എൻഡ് ഉണ്ട്.
അത് തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമുക്ക് നമ്മളോട് തന്നെ ചിലർ ചിലരെ സംബന്ധിച്ചിട്ടേ ഇവർക്ക് ഈ ഒരു തിരിച്ചറിവിൻ്റെ ഒരു സമയമുണ്ട്. ഓക്കെ, നമ്മുടെ ലൈഫ് എപ്പോഴും നമ്മൾ ഈ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങ് പോയതാണ്, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിച്ചിട്ടില്ല, ഇതൊന്നും ശരിക്കും നമ്മുടെ ഇഷ്ടങ്ങളായിരുന്നില്ല എന്നൊക്കെ തിരിച്ചറിയുന്നൊരു സമയത്തേക്ക് നമുക്കത് ഓവർകം ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ മിക്ക ആൾക്കാരും പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഓക്കെ, ജീവിതം അവസാനിപ്പിക്കാം, കഴിഞ്ഞു.
ഉം. അത് മാത്രല്ല, ചില ചില ആളുകളെ
ഈ എന്താ ഇപ്പോഴത്തെ പിള്ളേർ ഇപ്പോഴത്തെ പിള്ളേർ കൂടുതൽ ആന്റിമാരുമായിട്ട് അവിഹിതം.
ചില ആളുകൾ ഈ പറയുന്ന പോലെ അവിഹിതത്തിന് പോകും. പക്ഷെ അവര് പെട്ടുപോകുന്ന ചില ആളുകളുണ്ട്. ചില ആളുകൾ ഇപ്പൊ ഫോട്ടോ എടുത്ത് വെക്കുക, ഇല്ലെങ്കിൽ വീഡിയോ എടുത്ത് വെക്കുക, ഇല്ലെങ്കിൽ ഞാൻ ഇതേപോലെ പുറത്ത്
അല്ല, ചില കാര്യങ്ങൾക്ക്
എന്നിട്ട് അവരുടെ ആവശ്യങ്ങൾ കടന്നിട്ട് ഏഹ് സാമ്പത്തികമായിട്ട്
പറയും, ആ പുറ
ശരിക്കും ഇങ്ങനെ ഒരു
ആ-
പുറത്ത് പറയും.
കേസ് തന്നെ ഉണ്ടായിരുന്നു നേരത്തെ.
ആ
പണ്ടെപ്പോഴും നമ്മൾ ഡിബേറ്റിൽ ചർച്ച ചെയ്തിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. പുള്ളിക്കാരനെ സംബന്ധിച്ച് പുള്ളിക്കാരൻ ജെന്യുവൻ ആയിരുന്നു. ഇവർക്ക് ഹസ്ബൻഡ് ഉണ്ട് മക്കളുണ്ടെന്നൊന്നും അറിയില്ല. പക്ഷെ പിന്നീട് ആണ് അറിയുന്നത് ഹസ്ബൻഡ് ഉണ്ട്, പുള്ളിക്കാരന് ഇതൊന്നും അറിയില്ലായിരുന്നു.
ചിലപ്പോ പെട്ടുപോകും നമ്മള്,
അങ്ങനെ
ആ- അങ്ങോട്ടും ഇങ്ങോട്ടും അവര് എൻ-
മനസ്സിലായില്ലേ?
അവര് ഓൾറെഡി പിന്നെ പോയി പീഡനത്തിന് കേസ് കൊടുക്കുകയാണ് ചെയ്തത്.
ആ, അപ്പൊ ഈ ചില ഈ പീഡനം എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലായോ?
കാരണം അവര് പുള്ളിക്കാരനും പെട്ടുപോയി.
പീഡനം എന്ന് പറയുമ്പോൾ രണ്ട്
അവര് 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 രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞിട്ട് തന്നെ സെക്സ് ചെയ്തിട്ട് അവസാനം അതൊരു പീഡനമായിട്ട് കൊടുക്കും.
ആ രണ്ടു പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓക്കെ ആണെങ്കിലാണല്ലോ സെക്സ് നടക്കുന്നത്. പക്ഷെ ഇവര് തമ്മിൽ എന്തെങ്കിലും ഒരു വിഷയം നടക്കുമ്പോഴാണ് ഒരാൾ പോയി കേസ് കൊടുക്കുന്നത്. കൂടുതൽ സ്ത്രീകൾ കേസ് കൊടുത്താൽ സ്ത്രീകൾക്ക് മുൻഗണന കിട്ടും. ഒരാണ് പോയിട്ട് ആണിന് എന്തായാലും എന്നെ ഒരു പെണ്ണ് പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. പറ്റും, പക്ഷെ കൊടു കൊടുത്തു കഴിഞ്ഞാലും അതിനത്രയും ഒരു സ്ത്രീ പറയുന്നതിന്റെ അത്രയും വാല്യൂ ഉറപ്പായിട്ട് ആരും കൊടുക്കൂല.
പ്രകൃതി വിരുദ്ധ ആ ഒരു ഡെൽ ഇനിയിപ്പം പ്രായക്കുറവാണെങ്കിൽ ആ രീതിയിൽ കൊടുക്കും. ന്യൂസ് വാല്യൂ ഉണ്ടാവില്ല, അത് സത്യാവസ്ഥയാണ്.
ആ
ഒരു ന്യൂസ് വാല്യൂവിൻ്റെ അത്രത്തേക്ക് പോവില്ല എന്നുള്ളൊരു ഫാക്ടർ ഉണ്ട്.
അപ്പൊ രണ്ടുപേരും ഇഷ്ടത്തിലായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ കുറച്ചാൾ കഴിയുമ്പോൾ എന്തെങ്കിലും വിഷയം വരുമ്പോഴാണ് ഒരാള് ഞാൻ നീ എൻ്റെ അടുത്ത് അത്ര ഞാൻ നിന്നെ നീ എന്നെ പണ്ട് പീഡിപ്പിച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് ഇവള് കൊണ്ട് കേസ് കൊടുക്കുക. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ അവിഹിതത്തിനെ പറ്റി പറയുമ്പം ഒരിക്കലും ഒരാളിരിക്കുമ്പോ വേറെ ആളോടെ പോവാതിരിക്കുന്നില്ല. ഇല്ലെങ്കിൽ രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അവര് തമ്മിൽ അവര് തമ്മിൽ തന്നെ ഒരു ധാരണ ഉണ്ടാവണം, ഞാൻ വേറെ പോകും നീയും പൊക്കോ, അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ.
അല്ലേ, സ്ട്രെസ് ആയിരിക്കും എന്നുള്ളതാണ് സത്യാവസ്ഥ.
ആ, ആ ഇപ്പൊ അവസാനമല്ലേ ഇപ്പത്തെ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കും.
അല്ലേ?
ആ
അല്ല, ഇതിന്റെ പ്രധാന കാര്യം എന്താന്ന് പറയുന്നത് ഭയങ്കര സ്ട്രെസ്സാണ് അത്. ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഓക്കെ എനിക്ക് അവിടെ സമാധാനം കിട്ടുന്നുണ്ടെന്നിട്ട് അപ്പുറത്തേക്ക് അവിടെ ഒരു സ്ട്രെസ്, ഒരു വൂണ്ട് നമ്മുടെ ഉള്ളിൽ വീണുകൊണ്ടിരിക്കുകയാണ്. കാരണം അതാ സ- സത്യമായിട്ട് നമുക്ക് ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊരു വലിയ ഫാക്ടർ ഉണ്ട്.
അപ്പൊ നമ്മുടെ എനർജിയാ പോണത്. ആ നമുക്ക് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും. നമുക്ക് അ- ഒരു പത്ത് മിനിറ്റ് നമുക്ക് സുഖം കിട്ടും. അത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും.
ഇത് ഇതെങ്ങാനും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും നമ്മുടെ നമ്മുടെ ഉള്ളിൽ ഭയങ്കര ഒരു വൂണ്ടാ ഉണ്ടാവാൻ പോകുന്നത്.
നമുക്ക് ആ ഇപ്പൊ ആലോചിച്ച്, ഇപ്പൊ ഒരു പെണ്ണുമായിട്ട് ഇപ്പൊ ഒരുത്തൻ അവിഹിതമുണ്ട്. ആ പെണ്ണിനായിട്ട് ഒരു പത്തിരുപത് വട്ടം പോയി സെക്സ് ചെയ്തു. പിന്നെ അവൻ ഇതേപോലെ തോന്നിയ സമയത്ത് പെണ്ണില്ല, പെണ്ണിന് വേറെ റിലേഷൻഷിപ്പ് സെറ്റായി. ഇവൻ ഇവൻ എന്ത് ചെയ്യും? പെട്ട്. ഇല്ല പിന്നെ അവൻ അടുത്ത് തേടിപ്പോയി. അങ്ങനെ തേടിപ്പോയി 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 ഇവൻ എന്നേലും വല്ല എയ്ഡ്സും വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വാലാ വാലാ തിരിച്ച് നടക്കേണ്ടി വരും. ഏറ്റവും നമ്മുടെ എനർജി പോകും, നമുക്ക് സമാധാനം കിട്ടത്തില്ല. അപ്പൊ ഭാര്യയുള്ള ഒരാളാണെങ്കിൽ ഭാര്യയുടെയും മക്കളുടെയും കൂടെ ഇരുന്ന് സന്തോഷമായിട്ട് ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുമോ? ഇല്ല അവരോട് കിടക്കുമ്പോൾ തന്നെ ചിലപ്പോൾ മറ്റു ചിന്തയായിരിക്കും, മറ്റേ പെണ്ണിനോട് കിടന്ന ചിന്ത വരുന്നവരുണ്ടാവാം. ഇല്ലാത്ത ഒരു ഉളുപ്പും ഇല്ലാത്ത കുറെ ആളുകളുണ്ട്.
അല്ല, അങ്ങനെയൊക്കെ കുറേ നമ്മൾ സ്റ്റോറീസ് ഒക്കെ കേട്ടിട്ടുണ്ട്. കാരണം അവരെ ചിന്തിച്ചിട്ട് ഭാര്യനോട് കൂടെ സെക്സ് ചെയ്തിട്ടുള്ള അതൊക്കെ,
ആ അതൊക്കെ എന്ത് മനുഷ്യന്മാരാണെന്നതാണ് ഏറ്റവും കൂടുതൽ.
അതിന് ഇപ്പ
ഒന്നില്ല ഈ പരിപാടിക്കേ പോവാതിരിക്കുക.
ഇപ്പത്തെ കാലഘട്ടം എങ്ങനെയാണെന്നറിയോ? ഞാൻ ഒറ്റ പറഞ്ഞുതരാം. ഒരു ആ, ആ, സ്ത്രീയും പുരുഷനും കൂടെ സ്നേഹിച്ച് കെട്ടി, അ- അവര് മാക്സിമം എൻജോയ് ചെയ്ത് ജീവിച്ച് കുട്ടികളൊക്കെ ആയി കഴിഞ്ഞിട്ട് കുറച്ച് പ്രായമൊക്കെ ആകുമ്പോഴത്തേന് ഹസ്ബൻഡ് മാറിപ്പോയിട്ട് വേ- വേറൊരു സ്ത്രീയായിട്ട് ഏഹ് ശാരീരികമായിട്ട് ഏർപ്പെട്ടിട്ട് സ്ത്രീ ഇത് പൊക്കും. സ്ത്രീ എന്ന് വെച്ചാൽ ഭാര്യ ഇത് പൊക്കും. പൊക്കിയതിന് ശേഷം പറയും, എനിക്ക് നിന്നെ കണ്ടു കാണുമ്പോൾ ഫീലിങ്സ് തോന്നുന്നില്ല. അതാണ് അത് ഭയങ്കര ആ അപ്പൊ ആ സ്ത്രീയുടെ ഉള്ളിലുണ്ടാവുന്ന
അങ്ങനെ അതുണ്ടാക്കുന്ന ഒരു മാനസിക വിഷമമുണ്ട്.
അത്രയ്ക്ക് ഒരാൾക്ക് അത്ര ഒരാൾക്ക് പൊട്ടിയിരിക്കുവാണെങ്കിൽ തന്നെ എന്ത് ചെയ്യണം?
വേദന എത്രത്തോളാണ്.
ഭാര്യ അടുത്ത് പറയും. അപ്പൊ ഭാര്യ ചിലപ്പോ പല ആളും ഒന്നാമത്തെ ഈ ഗേൾസിനാണെങ്കിൽ ചിലപ്പോ പീരീഡ്സും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ ആ സമയത്ത് ചിലപ്പോ അവർക്ക് അങ്ങനെയൊന്നും പറ്റത്തൊന്നുമില്ല.
അല്ല, നമുക്കത് മനസ്സിലാക്കാമെങ്കിൽ മാത്രം നമ്മൾ റിലേഷൻഷിപ്പിലേക്ക് കടക്കാന്നൊരു ഫാക്ടർ മാത്രമേ ഉള്ളൂ.
ആ ഒരാളെ ചീറ്റ് ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മളെ വിശ്വസിച്ചിട്ട് ഇപ്പൊ ഒരാൾ നിൽക്കുമ്പം നമ്മള് നമ്മൾ അയാൾ ഇത്ര നാൾ കൂടെ നടന്ന് നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചിട്ട് നമ്മളെ ചതിക്കുമായിരുന്നു അറിയുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമമുണ്ടാവും.
അതെ,
പക്ഷെ ആ സാധനം പിന്നെ നമുക്ക് എന്നേരം തിരിച്ചു കിട്ടും ഈ ചീറ്റ് ചെയ്യുന്ന ആൾക്ക്. അതാണ് ഈ കർമ്മ എന്ന് പറയുന്നത്.
കർമ്മ കർമ്മ അത് ഉറപ്പായിട്ടും ഉള്ള
കർമ്മ എന്ന് പറയുന്നൊരു ഫാക്ടർ ഉണ്ട്.
എന്നെങ്കിലും എന്നെങ്കിലും അത് കറങ്ങി തിരിഞ്ഞു വരും.
കാര്യം. അത്
നമ്മൾ ചിലപ്പോൾ ഇതെല്ലാം മറന്ന് ഒന്ന് ഓക്കെ ആയിട്ട് സമാധാനമായിട്ട് ജീവിക്കാന്ന് പറഞ്ഞിട്ട് ജീവിതം തുടങ്ങുമ്പോഴായിരിക്കും ഓപ്പോസിറ്റ് ഈ സാധനം നമുക്ക് തിരിച്ചടിക്കുന്നത്. ഉറപ്പായിട്ടും കിട്ടും.
അതൊരിക്കലും താങ്ങിയല്ല, അത് മാത്രം ആലോചിച്ചാൽ മതി.
ചിലപ്പോൾ കുറച്ച് വർഷം കഴിയും, അന്ന് അന്ന് നമുക്ക് മനസ്സിലാവും, അയ്യോ അന്ന് അവൾക്ക് ഇത്രത്തോളം വിഷമം ഉണ്ടായിരുന്നല്ലേ, അന്ന് ഇത്രത്തോളം അവള് ഞാൻ പോയപ്പോ ഇത്രത്തോളം വിഷമിച്ചിട്ടുണ്ടല്ലേ നമുക്ക് അന്ന് മനസ്സിലാവും. പക്ഷെ അപ്പൊ അവർക്ക് സൂയിസൈഡ് പോലും ചെയ്യാൻ തോന്നത്തില്ല. കാരണം ഞാൻ ഞാനൊരു തെറ്റ് ചെയ്തു, ആ തെറ്റിനുള്ളത് എനിക്കിപ്പോ തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞിരിക്കേണ്ടി വരും.
അതെ.